ഹലോ,
ഹലോ,
കോയ കോളിംഗ് അല്ലേ?
അതെയല്ലോ, കോയ കോളിംഗ് ആണ്. ആരാ?
അല്ല, ഞാൻ പേര് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
അതെന്താ കുട്ടി പേര് പറയാൻ താല്പര്യമില്ലാത്തത്? ഇങ്ങോട്ട് ഫോൺ ചെയ്യാൻ കാണിച്ച ധൈര്യം പേര് പറയാനും കാണിക്കണ്ടേ? അതോ മുസ്ലിം പെൺകുട്ടികളുടെ പേരൊന്നും ഓർമ്മയില്ലേ? പഠിച്ചു വച്ചില്ലേ? Chilli girl. ആട്ടെ, വിശ്വാസിയാണോ? ആണോ?
ആയിരുന്നു.
കുട്ടിയോട് ഞാനിത് ചോദിക്കാൻ കാരണം എന്താണെന്നറിയോ? വിശ്വാസികളുടെ കോള് ഞാൻ അറ്റൻഡ് ചെയ്യാറില്ല. അവന്മാർ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും മറുപടി പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ലാന്നേ, കൂട്ടിയാൽ കൂടൂല. പിന്നെ സംഖ്യകൾക്കൊക്കെ ഞാൻ ജയിച്ചു കാണണമെന്നാണ് ആഗ്രഹം. അവസാനം പണ്ടി തന്നെ മൊയിലാരന്മാരൊക്കെ ഞാൻ തെറി വിളിച്ച് ഓട്ടിക്കലാണ്. എന്നിട്ട് ജയിച്ചു എന്ന് വരുത്തലാണ് എൻ്റെ ഒരു പതിവ് ശൈലി. പിന്നെ ഞാനിപ്പോൾ വിശ്വാസിയാണ്, അല്ല വിശ്വാസി അല്ല, ഇപ്പോൾ പണ്ട് വിശ്വാസി ആയിരുന്നു, ഇപ്പോൾ എക്സ് മുസ്ലിം ആകാൻ പോവുകയാണെന്ന് പറഞ്ഞ് വരുന്ന കുറച്ച് നാറികളും നാറച്ചികളൊക്കെ ഉണ്ട്. അവന്മാരെ നമ്മളെ ഞാൻ എന്ത് പറഞ്ഞാലും അതുകളെ വിശ്വസിച്ചോളൂ. അതെങ്ങനെ ജനിച്ച മതത്തെയും പ്രസവിച്ച ഉമ്മയെയും ഉണ്ടാക്കിയ വാപ്പയെയും അനുസരിക്കാതെ അഴിഞ്ഞാടാൻ വരികയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അങ്ങ് ഏറ്റോളും. അത് മാത്രമല്ല, എൻ്റെ യൂട്യൂബ് സബ്സ്ക്രൈബർമാർക്കൊക്കെ ഞാൻ മാസായി കാണാനാണ് ആഗ്രഹം, ഞാൻ ജയിച്ചു കാണാനാണ് ആഗ്രഹം. കുട്ടി അങ്ങനെയൊക്കെ തന്നെയല്ലേ? ഏ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ മോളെ? അതൊക്കെ പോട്ടെ, കുട്ടി ഇപ്പം എന്നെ എന്തിനാ വിളിച്ചത് അത് പറയൂ.
സംശയങ്ങളില്ല, അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓ my God, സംശയം. കുട്ടി കറക്റ്റായ സ്ഥലത്തേക്കാണ് വിളിച്ചിരിക്കുന്നത്. കുട്ടിയുടെ എല്ലാ സംശയവും ഞാൻ തീർത്തരില്ലേ? പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ തീർത്തരാം. ഒന്നൊന്നായി പറഞ്ഞോളൂ കുട്ടിയുടെ സംശയങ്ങളൊക്കെ. മാമൻ ഇന്നത്തെ ദിവസം ഇതിനായിട്ട് മാറ്റി വയ്ക്കാം, പറഞ്ഞു. അപ്പോൾ നമ്മുടെ കുഷിയണ്ണൻ്റെ കോയാ കോളിംഗ് എന്നുള്ള ഉഡായിപ്പ് പരിപാടിൻ്റെ ഒന്നാം ഘട്ടം ഞാനിവിടെ അവസാനിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ടം അവൻ്റെ പട്ടി ഷോ ഇപ്പം നിങ്ങൾക്ക് കാണാം.
അതെ, എൻ്റെ സംശയം എന്താന്ന് വെച്ചാൽ, എന്താ അപ്പൊ എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്? ഞാൻ എല്ലാം ഓക്കെയാണ്, പക്ഷെ എനിക്ക് ഇതിന് മാത്രം ഒരു ഉത്തരം കിട്ടുന്നില്ല.
അപ്പോൾ താത്തയുടെ ഫസ്റ്റത്തെ സംശയം പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത് എന്ന്. അപ്പോൾ താത്തയ്ക്ക് ഇത്രയും കാലമായിട്ട് പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായതെന്ന് അറിയില്ല. അത് ചോദിക്കാൻ പറ്റിയ ആളോ ആരീപ്പ് കുച്ചിയൻ. ആ ആരീപ്പ് കുഷിയൻ എങ്ങനെയാണ് ഉണ്ടായതെന്ന് ആരീപ്പ് കുഷിയൻ തന്നെ അറിയില്ല. അവനോടാണ് പോയിട്ട് പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായതെന്ന്.
പറഞ്ഞുതരും കേട്ടോ.
പ്രപഞ്ചം ഉണ്ടായത്
അതായത് ഒരു വ്യക്തി ഒരു ആദം ഉണ്ടായി എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് ഞാൻ. അപ്പൊ അതിൽ നിന്ന് മാറ്റം വരുമ്പോ ആ ആദം എങ്ങനെയാണ് ആദ്യം ഭൂമിയിൽ ഉണ്ടായതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
എ- എങ്ങനെ? ഉം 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 അത് ശരി. ആദം നബി ഉണ്ടോ? ഉണ്ടായോ?
ഇത്
അപ്പൊ താത്തയുടെ രണ്ടാമത്തെ സംശയം ആദം നബി എങ്ങനെയാ ഉണ്ടായത് എന്ന്. അരിബ് കുഷിൻ അവിടെ നിന്ന് മുക്കുന്നുണ്ട്. എന്നിട്ട് ചോദ്യം ചോദിച്ച താത്തയോട് തന്നെ ചോദിക്കുക, ആദം നബി ഉണ്ടായോ എന്ന്. അവനെന്നെ അറിയില്ല, തപ്പുക. എൻ്റെ പെണ്ണുമ്പളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ആദ്യം നിങ്ങളെങ്ങനെയാ ഉണ്ടായതെന്ന് നിങ്ങളുടെ വാപ്പയെടുത്തൊന്ന് ചോദിക്ക്. ആ സംശയങ്ങളും തീരുമല്ലോ അല്ലേ? അരിബ് കുഷിനെ ചോദ്യത്തിന് മറുപടി കൊടുക്ക്.
ആദം നബി എന്റെ കാര്യം വരുന്നതിന് മുന്നേ ഇപ്പൊ പ്രപഞ്ചാണ് ഇപ്പൊ പ്രശ്നം.
ആ ആ പ്രപഞ്ചം കഴിഞ്ഞ് പിന്നെ വരുന്നതാണല്ലോ നമ്മൾ മനുഷ്യരുണ്ടായത്.
ഉം.
ഉം.
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലപ്പോ ഒരു അണ്ടർസ്റ്റാൻഡിങ് പ്രകാരം പ്രപഞ്ചം ഉണ്ടായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്, മനസ്സിലാക്കിയിരിക്കുന്നത്
ആ ആ
ആണ്.
അതായത് എന്താ, ഞാൻ അങ്ങനെയല്ല വിശ്വസിച്ച് വന്നിരുന്നത്.
ഓക്കെ, ഫോർ എക്സാമ്പിൾ ഒന്നുകൂടി സിംപ്ലിഫൈ ചെയ്ത് തരാം.
ഇല്ല, ആ
അതായത് ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ഓക്കെ.
അപ്പോഴല്ലേ ഇഡ്ഡലി ആരാ ഉണ്ടാക്കിയത് എന്നുള്ള ചോദ്യം വരാ,
ഉം. ആ അതെ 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 ആ അതെ
അല്ലേ? അപ്പൊ ഇവിടെ ഇഡ്ഡലി ഉണ്ട് എന്നുള്ളതല്ലേ അവിടുത്തെ ആദ്യത്തെ ഒരു പ്രമിസ്.
അതെ.
ഓക്കെ, അങ്ങനെ ഒരു ഇഡ്ഡലി ഇവിടെ ഉണ്ടായിട്ടുണ്ടോ? പ്രപഞ്ചം ഉണ്ടായി കഴിഞ്ഞോ?
നമ്മളിപ്പോ ജീവിക്കുന്നത്
ഉം. പ്രപഞ്ചം ഉണ്ടായി കഴിഞ്ഞോ? ഇല്ലേ?
അല്ല, എനിക്ക് ആ ഉണ്ടായി.
ഉണ്ടായി കഴിഞ്ഞു.
അതുകൊണ്ടല്ലേ നമ്മളൊക്കെ ഇവിടെ ഉള്ളത് ഈ ഒരു ലോകത്ത്.
ആ, അവിടെയാണ് തെറ്റ്. പ്രപഞ്ചം ഉണ്ടായി എന്നേ പറയുള്ളൂ, ഉണ്ടായി കഴിഞ്ഞിട്ടില്ല.
ഉം. ആ ഓക്കെ.
ഇഡ്ഡലി ആയിട്ടില്ല, ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഉം.
ഓക്കെ, അപ്പൊ ഇഡ്ഡലി ഇപ്പോഴും ഉണ്ടാക്കി തീരാത്ത മാവ്,
ഈ ഈ ഇഡലിന്റെ മാവ്, അല്ല, ഇഡലിന്റെ മാവ് കലക്കി വെച്ചതപ്പോ ആരാ?
പ്രപഞ്ചത്തിന്റെ പിതാവിൻ്റെ സംസാരമാണ് നിങ്ങളിവിടെ കേട്ടുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് വല്ലത് മനസ്സിലായോ? എനിക്കൊരു മയിലും മനസ്സിലായില്ല. പ്രപഞ്ചമുണ്ടായത് എങ്ങനെ, ആദം നബി ഉണ്ടായത് എങ്ങനെയെന്ന് ഒരു വേട്ടാവളിച്ച് ചോദിക്കുന്നു ഒരു വേട്ടാവളിയനോട്. എന്നാൽ ആ വേട്ടാവളിയൻ മാന്യമായിട്ട് എന്തെങ്കിലും മറുപടി പറയുന്നുണ്ടോ? ഇഡ്ഡലി ഉണ്ടായിരുന്നോ, ഇഡ്ഡലി വെന്തില്ല എന്നോ, ഇഡ്ഡലിക്ക് മാവാര കലക്കി വെച്ചത്, ആ മാവാര ഇഡ്ഡലി ഉണ്ടാക്കിയത് എന്ന്. പ്രപഞ്ചം ആയിട്ടില്ല, മൂപ്പരും പ്രപഞ്ചം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതെ,
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഉം.
അതായത് ഇഡ്ഡലി ഉണ്ടാക്കി എന്ന് വരുമ്പോഴല്ലേ അത് ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ ഒരാളുണ്ടാവുള്ളൂ.
ഉം. ഉം.
സൃഷ്ടാവ് എന്ന് വിളിക്കണമെങ്കിൽ ആദ്യം ആ സൃഷ്ടി അവിടെ ഉണ്ടാവണ്ടേ?
ഉം.
സൃഷ്ടി ഇല്ലാത്തപ്പോ സൃഷ്ടാവിന് എക്സിസ്റ്റൻസ് ഉണ്ടോ?
ഉം.
ഉണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോ ഇനി അഥവാ ഈ സൃഷ്ടിപ്പ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര കോലം ഇത്ര മില്യൺ കണക്കിന് വർഷങ്ങൾ ഉണ്ടായിട്ട് ഇപ്പോഴും ഒരു സാധനം മര്യാദയ്ക്ക് ഉണ്ടാക്കാൻ അറിയാത്ത ആളാണോ പടച്ചോൻ?
ഉം.
നിങ്ങൾക്കെന്തെങ്കിലും മനസ്സിലായോ? എനിക്കൊരു തേങ്ങയും മനസ്സിലായില്ല. ആ പെണ്ണും പിള്ള ഇവൻ്റെ വാക്ക് കേട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് തന്നെ ഉം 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 പറഞ്ഞ് മുക്കണുണ്ട്. അതിനെന്ത് മനസ്സിലായിട്ടാണാവോ അത് മുക്കണത്? ഇവൻ പറഞ്ഞു വരുന്നത് വെച്ച് നോക്കുമ്പോൾ തന്ത ഉണ്ടെങ്കിലല്ലേ മക്കളുണ്ടാവുള്ളൂ. അപ്പോൾ സൃഷ്ടി ഉണ്ടെങ്കിൽ സൃഷ്ടി സൃഷ്ടാവുണ്ടെങ്കിലേ സൃഷ്ടി ഉണ്ടാവുള്ളൂ എന്നാ പറയണത്. അപ്പോൾ ഇവനെങ്ങനെ ഉണ്ടായി? അപ്പോൾ ഇവൻ്റെ തന്ത ഇല്ലെങ്കിൽ ഇവനെങ്ങനെ ഉണ്ടായി അല്ലേ? അതോ ഇനി ഇവൻ്റെ തന്ത ഇല്ലേ? അതോ ഇനി ഇവൻ്റെ തന്ത ഇവനെ ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരിക്കുമോ? എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? എനിക്കത് മനസ്സിലായില്ല.
ആ, അതൊക്കെ ഞാൻ ആലോചിച്ചതാണ്. അല്ല, നിങ്ങളെ വീഡിയോസ് കണ്ടിട്ട് തന്നെ ഞാൻ ആലോചിച്ചതാണ്.
ആ അപ്പൊ അതിന്റെ ആ അപ്പൊ അതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ നമുക്ക് അറിയാത്ത പല കാര്യങ്ങളുണ്ട്, അറിയുന്ന പല കാര്യങ്ങളുണ്ട്.
ആ.
ഓക്കെ, അറിയുന്ന കാര്യം എന്താണ്? ഈ പറയുന്ന പ്രപഞ്ചം എന്ന് പറയുന്നത് സ്റ്റിൽ ഇവോൾവിംഗ് ആണ്. അതിപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പുതിയ നക്ഷത്രങ്ങൾ ഉണ്ടാവുന്നു, പുതിയ നക്ഷത്രങ്ങൾ ഇല്ലാതെയാകുന്നു, ആ നക്ഷത്രത്തിന് ചുറ്റുമുള്ള ഗ്രഹങ്ങൾ ഉണ്ടാകുന്നു, ഗ്രഹങ്ങൾ ഇല്ലാതെയാകുന്നു.
ഉം. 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 ഉം.
മൾട്ടിവേഴ്സ് തിയറി വരെ ഇവിടെ ഉണ്ട്.
ഉം.
ഒരു യൂണിവേഴ്സ് അല്ല, മൾട്ടിപ്പിൾ യൂണിവേഴ്സ് ഉണ്ട് എന്നുള്ള തിയറി വരെ ഇവിടെ ഉണ്ട്.
ഉം. ഉം.
അതിനുള്ള തെളിവുകൾ, അതിനുള്ള മാത്തമാറ്റിക്കൽ മോഡൽസ് ഇതെല്ലാം ഇവിടെ ഉണ്ട്.
ഉം.
ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് എന്തിലേക്കാണ്? ഒരു
കൈ ചൂണ്ടുന്നത് എവിടേക്കാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇതൊക്കെ കേട്ടിട്ട് ഒരു കൈപ്പണീൻ്റെ ഇതാണ് ഓർമ്മ വരുന്നത്. എൻ്റെ ഈ സംഭാഷണം ഇപ്പോൾ ആരെങ്കിലും നിങ്ങളുടെ കുട്ടികളാരെങ്കിലും അടുത്തുനിന്ന് കേൾക്കണമെങ്കിൽ അവരെ പോകാൻ പറഞ്ഞോളെ. ഈ ആരിഫ് ഹുസൈൻ പല ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും എല്ലാം വെളിച്ചെണ്ണ കുപ്പി ഉസ്താദ്, വെളിച്ചെണ്ണ കുപ്പി ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കി ആക്ഷേപിക്കാറുണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലായി, എവിടെയോ കിടക്കുന്ന ഒരു പെണ്ണെ കൊണ്ട് വിളിപ്പിക്കുക, എന്നിട്ട് പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട് ഈ വീഡിയോ. ആ പെണ്ണിൻ്റെ മുക്കലും ഇവൻ്റെ ഈ തള്ളലും കൂടി കാണുമ്പോൾ ഇവനവിടെ ഒരു കയ്യിൽ ഫോണും മറു കയ്യിൽ വെളിച്ചെണ്ണയും തേച്ച് പിടിപ്പിച്ചിട്ട് കാര്യമായിട്ടുള്ള കൈപ്പിടുത്തമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏ എടാ ഊളെ, അപ്പം നീ ഉസ്താദുമാരെ വെളിച്ചെണ്ണ കുപ്പി ഉസ്താദ്, വെളിച്ചെണ്ണ കുപ്പി ഉസ്താദ് എന്ന് പറയണത് നിൻ്റെ ഈ പ്രവൃത്തിയാണ് ഈ പറയണത്. ഇപ്പം ആരാ നാറി അവൻ്റെ അമ്മൂമ്മയുടെ ശാസ്ത്രം ഉണ്ടാക്കാൻ വന്നിരിക്കണത്. ഏ പെണ്ണുമ്പിള്ള, നിനക്ക് വേറെ ജോലിയൊന്നുമില്ല, നിൻ്റെ പ്രശ്നം എന്താ?
ദൈവമില്ലായ്മയിലേക്കാണ്. അവിടെ ഒരിക്കലും ദൈവത്തിനുള്ള തെളിവൊന്നും എവിടെയും വന്നിട്ടില്ല.
ഉം. ഉം.
ദൈവത്തിനുള്ള പ്രോബബിലിറ്റി സീറോ ആണ് അവിടെ
ഉം. ഉം.
ഇപ്പോഴും. അതേസമയം ദൈവം അല്ലാതെ ഇപ്പോ ഈ എവല്യൂ ഈ പറയുന്ന
എടേ എടേ മതി, നിന്റെ തള്ളും അവളുടെ മുക്കും കേട്ട് മടുത്തു.
സത്യം പറഞ്ഞാൽ ഇതൊരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഈ നാറി അതൊരു പെണ്ണായത് കൊണ്ടാണ് കേട്ടോ ഈ മാതിരിയുള്ള സംസാരം സംസാരിക്കുന്നത്, കൊഞ്ചിക്കൊഴഞ്ഞുകൊണ്ടുള്ള സംസാരം സംസാരിക്കുന്നത്. ഇത് വല്ല ആണുങ്ങളോ വല്ല ഉസ്താദോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ നേരം അവൻ വെളിച്ചെണ്ണ കുപ്പി ഉസ്താദ് ഒന്ന് ആക്ഷേപിച്ചിട്ട് കളിയാക്കിയിട്ട് ഓടിയിട്ടുണ്ടാവും. സംഭവം അവളുടെ റൂമിലിരുന്നിട്ട് ആ പെണ്ണിൻ്റെ വോയിസും കേട്ടിട്ട് വെളിച്ചെണ്ണ വെച്ചിട്ട് വെളിച്ചെണ്ണ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വേറെ. അത് പെണ്ണുമ്പിള്ള നിനക്ക് വല്ലതും പറയണ്ട, എന്താ നിൻ്റെ പ്രശ്നം അത് പറ. ഇവൻ്റെ തള്ളൽ ഇത് നിൽക്കില്ല, ഇത് മണിക്കൂറോളം തള്ളും. നിനക്കെന്തെങ്കിലും പറയണ്ടേ പറ.
യൂണിവേഴ്സ് ഉണ്ടായി എന്ന് പറയുന്ന സംഗതികൾക്കുള്ള തെളിവുകൾ അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഉം.
തെളിവുകൾ, പുതിയ പുതിയ തെളിവുകൾ.
ആ. ഉം.
അപ്പൊ ഇതാണ് നമ്മളെ മുന്നിലുള്ള യാഥാർത്ഥ്യം.
ഉം. ഉം.
ഇവിടെ നിന്നിട്ട് വേണ്ടേ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാൻ.
അതെ.
അതാണ് അതിന്റെ ഒരു വിഷയം. അപ്പൊ ഇവിടെ നമ്മൾ ഈ പ്രപഞ്ചം ഉണ്ടാക്കിയത് ആരെന്നുള്ള ചോദ്യം പോലും തെറ്റാണ്. കാരണം പ്രപഞ്ചം ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല. ഉണ്ടാക്കി കഴിഞ്ഞ സാധനത്തിനല്ലേ നമ്മൾ ആരുണ്ടാക്കിയെന്ന് ചോദിക്കുക.
Okay okay
ആരിഫ് ഉണ്ടായിട്ടില്ല, ആരിഫ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരിഫിന് സൃഷ്ടിയില്ല, അല്ല സൃഷ്ടാവില്ല. സൃഷ്ടാവില്ലാതെ ആരിഫ് എങ്ങനെ ഉണ്ടാകും? ഉണ്ടാവില്ല. ആരിഫ് ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ തന്തപ്പടിക്ക് ഒരു പത്ത് നാൽപ്പത് ഉറുപ്പ്യ കൊടുത്ത് ഒരു നിരോധ പാക്കറ്റ് വാങ്ങേണ്ട ആവശ്യമുള്ളൂ. ഇതുപോലെ ഒരു മരവാഴ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു. അയാൾക്ക് ആ സമയത്ത് ആ ബുദ്ധി തോന്നിയില്ല. അതുകൊണ്ട് ഈ തീട്ടത്തിലേക്ക് നമ്മളിപ്പോൾ സഹിക്കേണ്ട ഗതികേടിലുമായി. എന്നിട്ട് പറ,
ഓക്കെ
ഉണ്ടാക്കി കഴിയാത്ത സാധനത്തെ നമ്മൾ ഉണ്ടാക്കിയത് ആരെന്ന് ചോദിക്കില്ല.
okay
okay,
okay okay.
അതാണ് അതിലൊരു കാര്യം.
ഉണ്ടാക്കി കഴിയാത്ത സാധനത്തിന് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല, ആരും പറയില്ല. ആ പെണ്ണുമ്പിളൻ്റെ മുക്കലും ഇവൻ്റെ തള്ളലും വെളിച്ചെണ്ണ പരിപാടിയും മൊത്തത്തിൽ ഇപ്പം അവൻ്റെ സാധനം അവിടെ നിന്ന് പോയിട്ടില്ല. അതിനുള്ള പരീക്ഷണം പരിശ്രമമാണ് അവ അവിടെ നടത്തുന്നത്, ഈ വലിപ്പിക്കണത്. പിടിച്ചോ പിടിച്ചോ, നല്ല പിടിച്ചോ.
ഉം.
പിന്നെ അതിൽ വേറെയും കുറെ പ്രശ്നങ്ങളുണ്ട്, സംസാരിക്കാനുള്ള കുറെ ആംഗിൾസ് ഉണ്ട് അതിനകത്ത്.
ഞാൻ ആ ഓക്കെ. അതുകൊണ്ടല്ല എനിക്കിപ്പോഴും പൂർണ്ണമായിട്ടില്ല, എന്നാലും ഓക്കെ.
ഈ പ്രപ
ഉം.
നിങ്ങൾ ആലോചിക്കുക, ഇതിപ്പോ ഇതിനകത്തൊരു ഒരു സാധ്യത എന്ന് പറയുന്ന ഒരു വിഷയമാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. ആ റാൻഡം ആ ഒരു ചാൻസ് എന്നൊക്കെ നമ്മൾ പറയാറുള്ള രീതിയിൽ
അതെ അതെ. ഉം.
അതിനുള്ള സാധ്യതയാണ് ഇവിടെ നമ്മൾ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇത്രയും കോംപ്ലക്സിറ്റി, ഇത്രയും എറേഴ്സ് ഇതെല്ലാം ഇവിടെ കാണുന്നത് കൊണ്ടാണ്. ഇപ്പൊ സാധാരണ ഈ ഒരു
അതെ.
ഡേ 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 ആരിഫേ, നീ ആ ലേഡീനെ പൈസ കൊടുത്തുകൊണ്ട് വന്ന് വിളിപ്പിക്കുകയാണെന്നുള്ളത് ഇതിൽ തന്നെ വ്യക്തമായിരിക്കണം. കാരണം നിന്റെ ഈ പൊട്ടത്തരവും കേട്ടിട്ട് ആ ലേഡി ഇത്രയും നേരം ഇതിൻ്റെ മേലെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ സമ്മതിക്കണം. പൈസ കൊടുക്കാതെ അറിയാതെ വന്ന് നിൻ്റെ കയ്യിൽ പെട്ടതാണെങ്കിൽ ഇന്നേരം നിന്റെ തെറി വിളിച്ചിട്ട് പോകേണ്ട സമയം കഴിഞ്ഞിരിക്കണം. എന്തെന്നാണ് നീ പറയണത്? ആ ലേഡിക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ലാതെ മുക്കണത്. പെട്ടുപോയല്ലോ ഈ പൊട്ടനെ കണ്ട് ഈ ഭ്രാന്തൻ്റെ അടുത്തെന്ന് പറഞ്ഞിട്ട് അവസ്ഥ കൊണ്ട്, അതായത് മധുരിച്ചിട്ട് ഇറക്കാനും അല്ല കസ്തിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്തൊരവസ്ഥയിലായിരിക്കും ആ ലേഡി അവിടെ നിൽക്കുന്നത്. ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പോവാന്ന്. നീയൊന്ന് അടിച്ച് കളയടേ അതിനെ.
വെള്ള വെളിച്ചെണ്ണിട്ട് നന്നായിട്ട് പിടിച്ച് വെളി പെട്ടെന്ന് കള.
യാ,
ഞാൻ എന്താ പറയാ, ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങിയത് ഈ അടിമത്തത്തിന്റെ ഒക്കെ കേട്ടിട്ട് അങ്ങനെയാണ്. അതായത് ഇപ്പൊ ഞാൻ എന്താ ആ അതെ, ഞാനിപ്പോ വിളിക്കുന്ന നമ്പർ കണ്ടാ അറിയുന്നോ ഞാൻ എവിടുന്നാ വിളിക്കണേന്ന്.
ശരിക്കും അത്രേ വേണ്ടൂ.
അപ്പോ എനിക്ക് ആ സ്ഥലത്തിന്റെ പേര് പറയാൻ ഇഷ്ടം വേണ്ടാന്ന് വെച്ചിട്ടാണ്.
അതെ, കണ്ടു. ആ ഉം ഉം
ഞാനിവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്താ
അപ്പൊ താത്ത വന്നത് അടിമ അടിമത്തം ഇസ്ലാമിലുള്ളത് കൊണ്ടാണ് ഈ ആരിഫിൻ്റെ അടുത്ത് അഭയം തേടി വന്നത്. അതെന്ത് ചോദിക്കാൻ? ആദാം നബി എങ്ങനെയാണ് ഉണ്ടായത്, ഈ പ്രപഞ്ചം ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയാം. എൻ്റെ സ്ത്രീയെ, നിങ്ങളവിടെ അടിമയായിട്ട് നിൽക്കുന്നതും ആദാം ഉണ്ടായതും ഈ പ്രപഞ്ചം ഉണ്ടായതൊക്കെ ആയിട്ട് എന്ത് ബന്ധമാണ് സ്ത്രീയെ ഉള്ളത്? ഒരു തള്ളുമ്പോൾ ഒരു മര്യാദയ്ക്കൊക്കെ തള്ളണ്ടേ? നമ്പർ കണ്ടാൽ അറിയാം. ആരിഫിനറിയാം, നിനക്കും അറിയാം. നീ എവിടെ നിന്നാണ് വിളിക്കണ ആരിഫിനറിയും, ആരിഫ് എവിടെ നിന്നാണ് വിളിക്കണ നിനക്കും അറിയാം. ഓക്കെ, പക്ഷെ പുറത്ത് പറയുന്നില്ല. പുറത്ത് പറഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ അറിയുന്ന കള്ളമാണെന്നുള്ളത് മനസ്സിലാക്കുമല്ലോ. ഏ അപ്പം നീ ജോലി ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറയണത്. ജോലി ചെയ്യുമ്പോൾ അവിടെ നിനക്കൊന്നും പ്രശ്നമില്ല, അവിടെ നിന്ന് കാശ് വാങ്ങി നക്കുമ്പോഴൊന്നും പ്രശ്നമില്ല. അപ്പോൾ ആദാമുമായിട്ടും ഇവിടെ അടിമയായിട്ടും എന്തോന്നാണ് ഇതൊക്കെ? ഇതിനൊക്കെ ഒന്നും ഒന്നും അങ്ങോട്ട് ജോയിൻ്റ് ആകുന്നില്ലടാ ആരിഫേ. ഈ ആൾക്കാരൊക്കെ കൊണ്ടുവരുമ്പോൾ കറക്റ്റായിട്ട് പഠിപ്പിച്ചുകൊണ്ട് വാടാ. എടാ വേട്ടാ വിളിയാ, നിന്നെപ്പോലെ തന്നെ ഒരു പൊട്ടത്തിനാണല്ലോ നീയും കൊണ്ടുവന്നത്. ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് കൊണ്ടുവരണ്ടടാ.
എന്താ ആ ഞാൻ ഇവിടുത്തെ കുറേ മുസ്ലിങ്ങളൊക്കെ കണ്ട്, അതായത് ഈ രാജ്യത്തുള്ള ആൾക്കാരെ തന്നെ കണ്ട്, അപ്പൊ എന്താണ് മതം എന്ന് എനിക്ക് മനസ്സിലാവാതെ.
ആ
കാരണം ഇവിടെ സെക്സിനൊക്കെ ഭയങ്കര പ്രാധാന്യമാണ്.
ഉം ഉം
അതായത് പെണ്ണിനൊരു വിലയില്ലാത്തൊരു ലോകത്ത് ജീവിക്കുന്നു. അതിന്നാണ് ഞാനൊക്കെ ഒരുപാട് ഇങ്ങനെ ചിന്തിക്കാനും ഇങ്ങനെ കേൾക്കാനൊക്കെ തുടങ്ങിയത്. അപ്പൊ ഈ ന്യൂസ് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്.
പെണ്ണിനൊരു വിലയില്ല.
ഇല്ല ഇല്ല, പെണ്ണെന്ന് പറയുന്നത് ഈ ഒരു വസ്തുവാണ്.
ആ ശരി, അവിടെ അങ്ങനെയാണ്.
വീട്ടിലുള്ള സ്ത്രീകൾക്ക് വേണമെങ്കിൽ അത് ഞാൻ ഈ ലോകം മാറി, ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്.
ആ
അത് നമ്മളെ
അയ്യോ എൻ്റെ സ്ത്രീയെ, നീ ഇപ്പം ഈ അവതരിപ്പിക്കുന്ന ഈ കഥയുണ്ടല്ലോ, ഇതൊക്കെ കേട്ട് കേട്ട് പുളിച്ചു പോയ പഴയ മാവാണ്. ഇതൊക്കെ അരച്ച മാവിനെ തന്നെ അരയ്ക്കാതെ ഇസ്ലാമിൽ സ്ത്രീകളുടെ അടിമത്തം, സ്ത്രീകളുടെ സെക്സിനെ കുറിച്ചൊക്കെ തന്നെ പറയാതെ പുതിയ വെറൈറ്റി എന്തെങ്കിലും കൊണ്ടുപോവാ. ഇതൊക്കെ ജാമിതൊക്കെ ഒരു പതിനായിരം പ്രാവശ്യം കേട്ട് കേട്ട് മടുത്തു പോയ, ജാമിദിൻ്റെ തൊള്ള കൊണ്ട് പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് മടുത്തു പോയ വിഷയങ്ങളാണ്. എൻ്റെ ആരിഫെ, ഇതൊക്കെ പഴയ അരച്ച മാവിനെ തന്നെ അരയ്ക്കാതെ ആ സ്ത്രീയോട് പുതിയ ഇസ്ലാമിനെ പരദൂഷണം പറയാൻ പുതിയ എന്തെങ്കിലും കൊണ്ടുവരാൻ പറ ആരിഫേ. ഏതാ നീ? അല്ല എൻ്റെ സ്ത്രീയെ, നീ ആരോടാണ് വന്നിട്ട് സ്ത്രീകളുടെ അടിമത്തത്തെക്കുറിച്ച് സെക്സിനെ കുറിച്ചൊക്കെ പറയുന്നത്? ആരിഫിനോടോ? ബെസ്റ്റ് ആളാ. ഇസ്ലാം മതത്തിലിരിക്കുന്ന സമയത്ത് മൂന്ന് കല്യാണം കഴിച്ചിട്ട് ആ മൂന്ന് പെൺകുട്ടികളെ മൂഞ്ചിച്ചിട്ട് പോയവനാണ് ഈ ആരിഫ് എന്ന് പറയുന്നത്. അവനോടാണ് നീ സ്ത്രീകളുടെ അടിമത്തത്തെക്കുറിച്ചും സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ചും സ്ത്രീകളുടെ സെക്സിനെ കുറിച്ചും പറയുന്നത്? ഏ പെണ്ണുമ്പിള്ള, അവൻ്റെ വീഡിയോ കണ്ടിട്ട് അതിലും പ്രശ്നമായിട്ട് വന്നിട്ട് കാര്യമില്ല. അവൻ്റെ യഥാർത്ഥ ജീവിതമൊക്കെ അത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നീ കാറി അവൻ്റെ മുഖത്ത് തുപ്പും. അതാണ് അവസ്ഥ.
അവർക്ക് തെറ്റല്ല. അതായത് ഈ സ്ത്രീകളെ അടിമയായിട്ട് കാണാനും സെക്സിന് വേണ്ടി ഉപയോഗിക്കാനും അങ്ങനെ അങ്ങനെ ലോകം ഞാൻ കണ്ടതുകൊണ്ടാണ് എനിക്കിപ്പോ മാറ്റം വന്നത്.
ഉം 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 ഉം, ഉം. ആ ശരി.
പിന്നെ
അതായത്
ആ ആരിഫേ, ഇപ്പൊ നല്ല മൂടല്ലേ? പറ്റിയ കഥയാണ് താത്ത അവിടെ പറയുന്നത്, സെക്സ് കഥകളാണ് പറയുന്നത്. ഉം നീ ഇടക്കിടക്ക് മുക്കുന്നുണ്ട്. എണ്ണക്കപ്പണിയിൽ പോയോ? ഇപ്പൊ വിടല്ലേ, ഇപ്പൊ പുറത്ത് വിടല്ലേ, മൂട് വരട്ടെ, ഇനി കഥകളുണ്ട്, സമയമുണ്ട്, പിടിച്ചുകൊണ്ടേ വിടല്ലേ വിടല്ലേ. അല്ല, നിന്റെ മുക്കല് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് പോയി എന്നാണ്. പോയില്ലല്ലോ.
ഉം,
ഞാനങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല മദ്രസയിൽ. പക്ഷെ ഞാൻ നിസ്കരിക്കലും ഓത്തും അതൊക്കെ കറക്റ്റായിട്ട്, നമ്മൾ ഫാമിലിയിലൊക്കെ അങ്ങനെയല്ലേ വളർത്തിയിട്ടുള്ളത്.
ഉം.
ഇപ്പോഴും എന്താ ഇതൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, എന്നെ അടിച്ചമർത്തുള്ളൂ.
ആ ആ ഉം.
ഉം.
ആ ശരി.
ഉം. അത് മാത്രമല്ല, എനിക്ക് ചെറുപ്പത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഉസ്താദിൻ്റെ അടുത്തുനിന്നൊക്കെ.
ഓ ശരി.
ഞാൻ
ഇതാണ് ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതീക്ഷിച്ചത്. എന്തോ ഒന്ന് ഇവിടെ ഈ വീഡിയോയിൽ കുറയുന്നുണ്ടല്ലോ. മുസ്ലിങ്ങൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, അടിമത്തം സെക്സിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതുക്കും മേലെ ഒരു വിഷയം വരണല്ലോ, മദർസ. ചെറുപ്പത്തിൽ ഞാൻ മദർസയിൽ ഉസ്താദിനെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇത് വരണല്ലോ. ഇത് വന്നില്ലെങ്കിൽ പൂർണ്ണമാകല്ലോ ആരിഫേ. ആരിഫേ, നീ ഇപ്പോഴാണ് കറക്റ്റായിട്ട് ഈ ലേഡിയെ പഠിപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. നീ കൊടുക്കുന്ന പൈസയ്ക്ക് കറക്റ്റായിട്ട് പണിയെടുക്കുന്നത് ലേഡി ഇപ്പോഴാണ് ആ ലേഡി പണിയെടുക്കുന്നത്. വരണല്ലോ, വരണം. ഇതാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതീക്ഷിച്ചത്. ഇതെവിടെയാണ് ഈ സംഭവം ഈ ലേഡി പറയുന്നതെന്ന് കാത്തുകൊണ്ടിരുന്നതാണ്. പറഞ്ഞു, നീ കൊടുക്കുന്ന പൈസയ്ക്ക് ശരിക്കും പണിയെടുക്കാൻ തുടങ്ങിയടാ താത്ത.
ഞാൻ എന്താ ആ അപ്പം ഞാൻ വീട്ടിൽ
അതുകൊണ്ടാണോ മദ്രസ പോക്ക് നിർത്തിയത്?
അത് എൻ്റെ സ്കൂളും മദ്രസയും സമയം കറക്റ്റ് അല്ലാത്തതുകൊണ്ട് നിർത്തിയതാണ്.
ആ
അതുകൊണ്ട് ട്യൂഷനിൽ ട്യൂഷനായിരുന്നു പിന്നെ വീട്ടിലേക്ക് ഉസ്താദിനെ വിളിച്ചിട്ട്. ആ സമയത്ത് എന്താ ആ ആ പണി
ആ ആ ഉസ്താദാണ് പണി തന്നത്.
എടാ ആരിഫ, എന്തിനാടാ ഇങ്ങനെ എടുത്തു കൊടുക്കണത്? ഓരോ വിഷയം അങ്ങോട്ട് ഇട്ടിട്ട് കൊടുത്തിട്ട് അവളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുക. ഏഹ് അവളുടെ വോയിസ് കേട്ടിട്ട് നീ അവിടെ ഇങ്ങനെ കൈപ്പണി നടക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് കയറാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് അവളെ കൊണ്ട് പറയിപ്പിക്കണത്. എടാ, നീ ഇസ്ലാമായിരിക്കുന്ന സമയത്ത് മൂന്ന് പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ട് മൂഞ്ചിച്ചിട്ട് പോയ കാര്യം പറഞ്ഞു കൊടുക്കടാ. എന്താ പറയാത്തത്? നിന്റെ സ്വതന്ത്ര ചിന്തകൻ എന്ന് പറഞ്ഞ ഡിങ്കമതത്തിനകത്ത് സ്വന്തം ഉമ്മയെ പരിപാടി എടുക്കാം, സ്വന്തം മകളെ പരിപാടി എടുക്കാം, സ്വന്തം ആ പെങ്ങളെ പരിപാടി എടുക്കാന്നൊക്കെ ഉണ്ടല്ലോടാ. അതിനെക്കുറിച്ച് എന്താ പറയാത്തത്? ഏ പറഞ്ഞോടാ, അതിനെക്കുറിച്ചൊക്കെ പറയടാ. മയിലേ, പറയുമ്പോൾ എല്ലാം പറയടാ കൊണേ. എന്താ പറയാത്തത് നീ? ഏ ഏ പെണ്ണുമ്പിള്ളേ, സ്വന്തം ഉമ്മനെ വരെ പരിപാടി എടുക്കാന്ന് പറഞ്ഞ ചിന്തകന്മാരുടെ തേങ്ങ കൊലയിലേക്കാണ് നീ വന്ന് കയറി കൊടുക്കണത്. ഒളിഞ്ഞ തന്നെ.
എന്താ പറയുക, just bad touch bad touch ഉണ്ടാവില്ലേ?
ആ മനസ്സിലായി.
അപ്പോൾ ആ അപ്പം ഞാൻ വീട്ടിൽ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ എനിക്ക് പഠിക്കാനുള്ള മടി കൊണ്ടാണ്, അല്ലാതെ ഉസ്താദ്മാരൊന്നും അങ്ങനെ ചെയ്യൂല ഏ അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ ആ
എന്തായാലും ഞാനത് പറഞ്ഞ് കംപ്ലൈൻറ്റ് പിന്നെ നിർത്തി.
ഉം.
ഞാൻ പിന്നെ ട്യൂഷന് നിർത്തി. പക്ഷേ നമ്മളെ വീട്ടിൽ എന്താ നിസ്കാരം ഇതൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അതൊക്കെ ഞാൻ ഇത്ര കാലം വരെ രണ്ട് വർഷം വരെ ഞാൻ കറക്റ്റായിട്ട് ചെയ്തു പോന്നിരുന്ന ആൾ തന്നെയാണ്.
ആ, ഉം, ഉം,
പിന്നെ ഇപ്പം ഞാൻ അതിനൊക്കെ മാറിയപ്പോൾ എനിക്കതിനൊന്നും തോന്നാതെയായി.
ഉം. ആ,
ആ ഉസ്താദ് എന്നെ പീഡിപ്പിക്കുന്നു എന്ന് ഉമ്മയുടെയും ബാപ്പയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ഉമ്മയും ബാപ്പയും പറഞ്ഞിരിക്കണത് നീ വെറുതെ നുണ പറയായിരിക്കും, ഉസ്താദുമാരങ്ങനെ ചെയ്യില്ല എന്നാണ് മകളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വന്തം വീട്ടിൽ ഈ മോളിൻ്റെ വില എത്ര ഉണ്ടെന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ. അപ്പം ഈ മോളെന്ന് പറയുന്ന മോളിൻ്റെ നിലവാരം എത്രയാണെന്നുള്ളത് മനസ്സിലായല്ലോ. ഈ മോളിൻ്റെ നിലവാരം എത്ര വലിയ നിലവാരം ഉള്ളത് കൊണ്ടാണ് ഇതുപോലൊരു നാറിൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നത് നമുക്കിപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഈ കഥ ഇവിടെ അവസാനിക്കട്ടെ. ഈ പെണ്ണിൻ്റെ വോയിസ് കേട്ടുകൊണ്ട് നമുക്ക് വലിയ കാര്യമില്ല. ഈ പെണ്ണ് പറയുന്നതിനെ കുറിച്ച് നമുക്കൊന്നും വലിയ കാര്യമില്ല. ആരിഫിന് നല്ല ഗുണമുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഇവളുടെ വോയിസും കേട്ടിട്ട് ഫോണിൽ കൂടെ ഇവളുടെ വോയിസും കേട്ടിട്ട് അവൻ ഈ മണിയിട്ടാട്ടിക്കൊണ്ട് അവൻ ആ സമയമാകുമ്പോൾ ആ വെള്ളം ആ പാലിനങ്ങോട്ട് തെറിപ്പിച്ച് വിട്ടിട്ട് അവൻ മൂടി തട്ടി പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സ്വന്തം വീട്ടിൽ പോലും വിലയില്ലാത്ത ഈ സ്ത്രീയുടെ പിന്നെ എന്തെന്നാണ് കഥ കേൾക്കാനുള്ളത്? ഒരു മൈരും കേൾക്കാനില്ല. എണീറ്റ് പോയടാ എല്ലാവരും.